ആദ്യം നീ എന്ത് പറഞ്ഞു? എന്തോ ഗുരുവാ.
അമ്മേ, അമ്മേ.
ആ.
എന്തുവാ?
എന്റെ പേരാ?
അല്ല.
പിന്നെ?
കൊണ്ട് അവിടുത്തെ പേര്.
ഓ.
ഈ കൂടെയൊക്കെ എന്തോരം പറക്കിയിടും അതിനകത്ത്.
ആ.
കുയ് കുയ് കുയ്. തോണ്ടിയത് അവിടുത്തെ പേരെന്തുവാ?
എവിടുത്തെ?
അങ്ങ്.
ആ.
പേരെന്തുവാ?
രാവിലെ.
തിരുവാദൂഷപുരം അങ്ങനെ എന്തോ ആണ്, അങ്ങനെ പറഞ്ഞു അമ്മ.
കേശവദാസപുരം.
കേശവദാസപുരം, കേശവദാസപുരം, കേശവദാസപുരം.
കേശവദാസദാ.
ഭൂതം. കേശവദാസപുരം.
എന്താ ജംഗ്ഷനല്ലേ? ഉം? ആന്ന്.
എടാ ചെറുക്ക, എന്റെ കുഞ്ഞിനെ ഇടിക്കാൻ തന്നെ.
ഇതിന്റെ അടുത്ത സ്റ്റോപ്പാ.
പരുത്തിപ്പാറ, പരുത്തിപ്പാറ. ആരും ഇല്ലേ? രാത്രി. പരുത്തിപ്പാറ. അടുത്തതാ കേശവ.
കേശവദാസപുരം.
ഇപ്പൊ എന്തിനാണ് പൊട്ടിച്ചത്?
നമ്മൾ ഇറങ്ങാൻ പോവുകയല്ലേ അല്ലോ.
ഓ, പിന്നെ.
ആ, ഇനിയിപ്പോ കയ്യിൽ ഇരിക്കുന്നു.
അങ്ങോട്ട് പോകുമ്പോ ഇനി ബിസ്ക്കറ്റ് മാത്രം തിന്നാ മതിയോ?
ഹലോ ഗേസ്.
ബിസ്ക്കറ്റ് മാത്രം തിന്നാ മതിയോ? അതാകുമ്പോ ഒന്ന് ദോശയൊന്നും കഴിക്കണ്ട.
Good morning, good morning. ആരാടെ വന്ന? ആരായാലും ഒരു ഹായ് പറയൂ. എന്തോ കുഴപ്പം.
അമ്മ.
10 പേരും.
കേശവദാസപുരം അവിടെ പറഞ്ഞ ചക്കര എനിക്കിത് വേണ്ട, ഇത് മേളി പൊട്ടിപ്പോയി. അമ്മ.
പിടിച്ചോണം, പിടിച്ചോണം.
പോന്നേ. Medical college, medical college. എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്റെ ലൈവിൽ. ആരും മെസ്സേജ് ഇടൂ ഗൈസ്. ഞങ്ങള് ബസ്സിൽ നിന്ന് ഇറങ്ങി മെഡിക്കൽ കോളേജിലോട്ട് പോവാണ് ഗൈസ്. എന്റെ മെസ്സേജ് ഇടാൻ ആർക്കും പറ്റുന്നില്ലെന്നാണ് തോന്നുന്നത്. എന്ത് പറ്റിയേട്ടാ?
ഏ ആ മോളെ രാജ്യം നോക്കി അത് കെട്ടിയതിനും അവരും അത് ഇനി ഇവിടെ പോയി ഇറങ്ങും. നെയ്യാറ്റിൻകര അവിടെ എങ്ങാണ്ടാ. അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ
ഗൈസ്, ഒരു മെസ്സേജ് അയക്കൂ. ആരാണ് മെസ്സേജ് അയക്കാത്തത്? ഇവിടെ ആരാ വന്നേന്ന് അറിയാൻ മേലോ. 13 പേര് ലൈവിൽ ഉണ്ടായിട്ടും നിങ്ങൾ എന്ത് പറ്റിയ മെസ്സേജ് മിണ്ടാതിരിക്കുന്നത്? ആർക്കും മെസ്സേജ് വരുന്നില്ലെന്നാ തോന്നുന്നത്. ഞാൻ ഒന്നുകൂടെ വരാം കേട്ടോ ഗൈസ്. ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം.
എന്നെ കണ്ടിച്ചായിരിക്കല്ലേ നമ്മൾ കൂടാതെ ഒരാൾ.